Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University second year P G സ്റ്റുഡൻസിന്റെ, അതായത് നിങ്ങളുടെ തേർഡ് സെം പേപ്പേഴ്സിന്റെ അസൈൻമെന്റ് സബ്മിഷനുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പം അസൈൻമെന്റ് സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റോ മറ്റു കാര്യങ്ങളൊന്നും ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല. പല ലേണേഴ്സ് സെന്ററിലും ഇപ്പൊ കിട്ടി തുടങ്ങുന്നേ ഉള്ളൂ. ഏകദേശം ഒരാഴ്ചയായിട്ട് ഇപ്പം നിങ്ങൾക്ക് സെക്കൻഡ് ഇയർ സ്റ്റുഡൻസിന് അസൈൻമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ ചെയ്ത അസൈൻമെന്റിൽ നിന്നും വലിയൊരു മാറ്റം സെക്കൻഡ് ഇയറിലേക്കുണ്ട്. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടുള്ള അസൈൻമെന്റ് സൊല്യൂഷൻ എല്ലാം ഫ്യൂച്ചർ പ്ലസ് അക്കാദമി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ നിങ്ങൾക്ക് അസൈൻമെന്റിനെ കുറിച്ചും അതിന്റെ മറ്റു കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. So second year P G പ്രോഗ്രാമിന്റെ അസൈൻമെന്റ് സൊല്യൂഷൻ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ കൊടുക്കുന്നുണ്ട്. അത് ഏതൊക്കെ പ്രോഗ്രാമിനാണ് കൊടുക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് പുതിയ അസൈൻമെന്റിലേക്ക് വരുമ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിന് ബേസ് ചെയ്തിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം M A Malayalam, M A English എന്നുള്ള രണ്ട് പ്രോഗ്രാമിനാണ് നമ്മളിപ്പം നിലവിൽ ഇവിടെ അസൈൻമെന്റ് സൊല്യൂഷൻ കൊടുക്കുന്നത്. എം എ malayalam ഉണ്ട്, എം എ ഇംഗ്ലീഷ് ഉണ്ട്. അതിന്റെ എല്ലാ പേപ്പറിന്റെയും തേർഡ് സെമ്മിലുള്ള അസൈൻമെന്റ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് അസൈൻമെന്റിൽ വന്ന മാറ്റങ്ങളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം എന്നുള്ളതാണ് പറയുന്നത്. Introduction, body part, conclusion, footnote, bibliography, ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ അസൈൻമെന്റിൽ ഉൾപ്പെടുത്തിയിരിക്കണം എന്നുള്ളത് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് കർശനമായിട്ട് നിർദ്ദേശമുണ്ട്. ഡിഗ്രി സ്റ്റുഡൻസിന് ഓൾറെഡി ഇപ്പൊ അസൈൻമെന്റ് സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരിൽ പലരും അവരുടെ ലേണേഴ്സ് സെന്ററുകളിൽ നിന്നും ഈ ഫുട് not, ബിബ്ലിയോഗ്രഫിയുള്ള പോലുള്ള കാര്യങ്ങൾ കൃത്യമായി വേണം എന്നുള്ളത് ഊന്നി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ചെയ്തു കൊടുക്കുന്ന അസൈൻമെന്റ് സൊല്യൂഷനിൽ എല്ലാം കൃത്യമായിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ കൂടി ശ്രദ്ധയിലേക്ക് പറയാണ്, ഫുട് not, bibliography ഇതുപോലുള്ള കാര്യങ്ങൾ ചില സ്റ്റുഡൻസ് കഴിഞ്ഞ അസൈൻമെന്റിൽ ചെയ്തിട്ടുണ്ടാവും, ചിലർക്ക് അത് ബാധകമായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം മുതൽ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം മാത്രമേ നിങ്ങൾക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, സബ്മിറ്റ് ചെയ്ത മാർക്ക് ലഭിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അസൈൻമെന്റ് ഇപ്രാവശ്യം രണ്ട് സെറ്റാണ്. അതായത് ഒരു അസൈൻമെന്റ്, ഒരു പേപ്പർ എന്ന് പറയുന്നത് ആ ഒരു പേപ്പറിന് രണ്ട് സെറ്റ് നിങ്ങൾ സെറ്റ് വണ്ണും ടൂവും നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഓരോ പേപ്പറും ഇപ്പൊ നിങ്ങൾക്ക് തേർഡ് സെമസ്റ്ററിൽ അഞ്ച് പേപ്പറാണ് പഠിക്കാനുള്ളെങ്കിൽ അഞ്ച് പേപ്പറിനും ഈ രണ്ട് അസൈൻമെന്റ് വെച്ച് പത്ത് അസൈൻമെന്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. അതിൽ സെറ്റ് വണ്ണും ടൂവും എന്തിനാണ് അവർ ഡിഫറെന്റ് ഡിഫറെന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ സെറ്റ് വണ്ണിന് അവർ കൊടുത്തിരിക്കുന്ന പേര് ഡിസ്ക്രിപ്റ്റീവ് എന്നാണ്. നിങ്ങൾക്ക് ആ തരുന്ന അഞ്ച് ചോദ്യങ്ങളും ഡിസ്ക്രിപ്റ്റീവ് മോഡിൽ അതിന് ഉത്തരം എഴുതുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറഞ്ഞാൽ മലയാ malayalam ത്തിൽ നമ്മൾ വിവരണാത്മകം എന്ന് പറയും. കുറച്ചും കൂടി ആ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലെ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ഡാറ്റാസ് കളക്ട് ചെയ്ത് അതൊരു ഓർഡറിൽ എഴുതുന്നതിനെയാണ് നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറയാ. സെറ്റ് ടൂവിന് അനലിറ്റിക്കൽ എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. അനലിറ്റിക്കൽ എന്ന് പറഞ്ഞാൽ വിശകലനാത്മകം എന്ന് പറയും. കുറച്ചും കൂടി ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി നമ്മൾ അതിനെ ഒന്ന് അഡ്രസ് ചെയ്തുകൊണ്ട് നമ്മളുടേതായ ഒപ്പീനിയൻസും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ രേഖപ്പെടുത്തുന്നതിനാണ് നമ്മൾ അനലിറ്റിക്കൽ എന്ന് പറയുന്നത്, malayalam ത്തിൽ വിശല വിശകലനാത്മകം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ രണ്ട് സെറ്റ് ഓഫ് അസൈൻമെന്റ് ആണ്. ഇത് പ്രോപ്പർ ആയിട്ട് ശ്രദ്ധിക്കണം. മുന്നേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇത്രയും കാര്യങ്ങൾ അസൈൻമെന്റിൽ ഉൾക്കൊള്ളിക്കണം എന്നുള്ളതും ശ്രമി ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് Future Plus Academy assignments provide ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ഇയർ തേർഡ് സെം സ്റ്റുഡൻസിന്റെ എം എ ഇംഗ്ലീഷും എം എ malayalam ത്തിന്റെയും അസൈൻമെന്റ് സൊല്യൂഷൻ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ പറയാം, ഡിഗ്രി സ്റ്റുഡൻസ് ആരെങ്കിലും അസൈൻമെന്റ് ഇതുവരെ സബ്മിറ്റ് ചെയ്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവസാന ഡേറ്റ് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതിയാണ്. അതിന് മുന്നേ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിഗ്രി സ്റ്റുഡൻസിന്റെയും അസൈൻമെന്റ് സൊല്യൂഷൻ ലഭ്യമായിരിക്കും. ഓക്കെ, ഡിഗ്രി ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിനെയും അതുപോലെ തന്നെ സെക്കൻഡ് ഇയറുകാരുടെ ബി എ ഇംഗ്ലീഷും malayalam മാത്രം, ഫസ്റ്റ് ഇയറുകാരുടെ B A history, B A sociology, B com, B A English, B A Malayalam, അഞ്ച് കോഴ്സുകളുടെ അസൈൻമെന്റ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ലഭ്യമാണ്. സൊല്യൂഷൻ ബേസിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ thank you so much for watching this video. Take care, bye.